തമിഴ്നാട് മേഖലയിൽ മാത്രം കണ്ടുവരുന്ന ചെണ്ടുമല്ലി കൃഷി ഇപ്പോൾ ഇടുക്കിയിലെ ഉൾഗ്രാമങ്ങളിലും കാണാം. മരിയാപുരം പഞ്ചായത്തിലെ ഉപ്പുതോട് നിവാസികളായ മനോജും സാബുവുമാണ് പരീക്ഷണാടിസ്ഥാനത്തിൽ ചെണ്ടുമല്ലി കൃഷി നടത്തുന്നത്. മലഞ്ചെരുവിൽ മഞ്ഞപ്പട്ടുകൾക്ക് സമാനമായി വിരിഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലി പൂക്കൾ കരിമ്പൻ മുരിക്കാശ്ശേരി റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് മനോഹര കാഴ്ചയാണ്. തമിഴ്നാട്ടിലെ പ്രധാന കൃഷിയും വരുമാന മാർഗവുമാണ് ചെണ്ടുമല്ലിയെങ്കിലും ഇടുക്കിയുടെ മലയോരത്തധികമാരും ചെണ്ടുമല്ലി കൃഷിയിൽ താല്പര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ മരിയാപുരം പഞ്ചായത്തിലെ ഉപ്പുതോട് ഗ്രാമത്തിലെ കർഷകരും സുഹൃത്തുക്കളുമായ കുളപ്പുറത്ത് മനോജും ചാറാടിയിൽ സാബുവും ചേർന്ന പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ഇറക്കുകയായിരുന്നു. കുരുമുളക് കൃഷിക്കായി പാട്ടത്തിനെടുത്ത സ്ഥലത്ത് ഇവർ രണ്ടായിരത്തോളം ചെണ്ടുമല്ലി തൈകൾ നട്ടു. നാൽപ്പത്തി അഞ്ച് ദിവസമായപ്പോൾ പൂക്കൾ വിരിഞ്ഞു തുടങ്ങി. ഇപ്പോൾ ആഴ്ചയിൽ മൂന്ന് തവണ വിളവെടുക്കുന്നുണ്ട്. ഓണക്കാലമായതോടെ പൂക്കൾക്ക് സമീപ പ്രദേശങ്ങളിൽ തന്നെ ആവശ്യക്കാരുമുണ്ട്.
ഞങ്ങൾ ഒന്നര ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്ത് കുരുമുളക് കൃഷി എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സ്ഥലം പാട്ടത്തിനെടുത്തത്. കുരുമുളകിന് ആവശ്യമായ താങ്ങുകാലൊക്കെ ഇട്ടു. താങ്ങുകാലൊക്കെ ഇട്ട് കഴിഞ്ഞപ്പം ഭീമമായ ഒരു പൈസ ഞങ്ങൾക്ക് ചിലവായി. ഇപ്പം കുറച്ചെങ്കിലും പൈസ കണ്ടെത്തുക എന്നുള്ളത് ഒരു ഇടവിള കൃഷിയിലേക്ക് ഞങ്ങളെ നയിക്കുന്നു. ആ ഇടവിള കൃഷി എന്തായിരിക്കണമെന്ന് ഇങ്ങനെ ആലോചിച്ചു. ദിവസങ്ങളുടെ ആലോചനകൾക്ക് ശേഷമാണ് മാരിഗോൾഡ് അല്ലെ ബന്ദി അല്ലെ ചെണ്ടുമല്ലി എന്നൊക്കെ പറയുന്ന ഈ കൃഷിയിലേക്ക് ഞങ്ങൾ എത്തുന്നത്. ഇതിനാവശ്യമായ വിത്ത് ഞങ്ങൾ തമിഴ്നാട് ചിന്നമന്നൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ശേഖരിച്ച് ഹൈബ്രിഡ് വിത്ത്, ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട വിത്താണ് മേടിച്ചു കൊണ്ട് പാകി. ഇപ്പോൾ ചെടി നട്ടിട്ട് നാൽപ്പത്തി അഞ്ചാം ദിവസം ആദ്യത്തെ വിളവെടുക്കുകയാണ്. നല്ല രീതിയിലുള്ള പൂക്കളായി.
വിപണിയിലെ വിലക്കുറവ് ഇവരെ പ്രതികൂലമായി ബാധിച്ചു. നൂറ്റി അൻപത് രൂപ കിലോയ്ക്ക് ലഭിച്ചിടത്ത് ഇപ്പോൾ വില നൂറ് രൂപയായി കുറഞ്ഞു. നൂറ്റി അൻപതിന് മുകളിൽ വില ലഭിച്ചാൽ കൃഷി ലാഭകരമാണെന്നാണ് ഇവർ പറയുന്നത്. കൃഷികാര്യങ്ങളിൽ കുടുംബാംഗങ്ങളും ഇവരെ സഹായിക്കും. വഴിയോരത്തെ ചെണ്ടുമല്ലിത്തോട്ടം കാണുവാൻ ഇതുവഴി കടന്നുപോകുന്ന ധാരാളം ആളുകളും എത്താറുണ്ട്. പ്രതിസന്ധികളെ അവഗണിച്ച കൃഷി വിപുലമാക്കുവാനാണ് ഈ കർഷക സുഹൃത്തുക്കളുടെ തീരുമാനം.